പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയൽ. വയനാട്ടിൽ ഒരു 1 ഏക്കർ വാങ്ങിയിടണമെന്ന് ഒരു പൊതുവേ വയനാട്ടിൻ്റെ പുറത്ത് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലൊക്കെ ഉള്ളവർക്കൊരു ആഗ്രഹമാണ്. വയനാട്ടിൽ ഒരു 1 ഏക്കർ സ്ഥലം വാങ്ങി ചെറിയൊരു വീടൊക്കെ വെച്ച് വേനൽക്കാലത്തൊക്കെ വരും, ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ കുറച്ച് ദിവസം അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സോ ചെടികളോ എന്തെങ്കിലുമൊക്കെ നട്ട്, അത് നല്ല ചൂടുള്ള സമയത്തൊക്കെ വന്ന് നിന്ന് കുറച്ച് നേരം ഭക്ഷണമൊക്കെ വെച്ച് അങ്ങനെ ഒരു ഒരു ഒരാഗ്രഹമില്ലാത്തവർ വളരെ കുറവാണ്. വയനാടിൻ്റെ നല്ല കാലാവസ്ഥയും വയനാട്ടിലെ നല്ല ജനങ്ങളും വയനാടിൻ്റെ ഒരു അന്തരീക്ഷമൊക്കെ അതിൻ്റെ ആ ഒരു ഭംഗി കൊണ്ട് കുറേ ആൾക്കാർ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. ധാരാളം ആളുകൾക്ക് ഞങ്ങൾക്ക് അങ്ങനത്തെ പ്രോപ്പർട്ടികൾ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ 100% സംതൃപ്തരുമാണ് ആ ഇടപാടുകളിൽ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഭൂമികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഏക്കറയ്ക്ക് 18 ലക്ഷം രൂപ, അതായത് ഒരു സെൻറ്റിന് 18,000, അതായത് ഏക്കറയ്ക്ക് 18 ലക്ഷം മുതൽ ഒരു 30 ലക്ഷത്തിൻ്റെ ഉള്ളിൽ, അതായത് സെൻറ്റിന് 30,000 വരുന്ന ഒരേക്കറ, അര ഏക്കറ അങ്ങനെയൊക്കെ ഭൂമിക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ഫോൺ നമ്പറിൽ വിളിക്കുക: 9495365730. എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്ന ചാനലുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്ന രണ്ട് ചാനലുകളുണ്ട്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ വിളിക്കുക. വയനാട് മീനങ്ങാടി കോളേരി റൂട്ടിലുണ്ട്, വയനാട് ഇരുളം ബത്തേരി റൂട്ടിലുണ്ട്. അപ്പം എല്ലാ കാര്യങ്ങളും അതിനെപ്പറ്റി ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ, എല്ലാ പേപ്പറും ക്ലിയറായ ഭൂമികളാണ്. വിശദവിവരങ്ങൾക്ക് വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.